രാജ്യത്തെമ്പാടും വഖഫ് ഭൂമിയുടെ പേരിൽ സർക്കാർ കെട്ടിടങ്ങളും ക്ഷേത്രങ്ങളും സ്മാരകങ്ങളും മ്യൂസിയങ്ങളും ഒക്കെ വഖഫായി പ്രഖ്യാപിക്കുന്ന ഒരു പതിവ് തുടരുകയാണ്. അത് കേരളത്തിലായാലും കർണാടകത്തിലായാലും രാജ്യത്തെ മറ്റേത് സംസ്ഥാനത്തായാലും ഈ അടുത്തായി അത് കണ്ടുവരുന്നുണ്ട്. എന്നാൽ ഇതിൽ നിന്നൊക്കെ വ്യത്യസ്തമായി ഇതേപോലെ അവകാശവാദം ഉന്നയിക്കുന്ന, വഖഫിന്റെ പേരിലല്ലെങ്കിലും ഭൂമി കയ്യേറി അവകാശവാദം ഉന്നയിക്കുന്ന ഒരു പ്രക്രിയ ഗുജറാത്തിലും കണ്ടുവരുന്നുണ്ടായിരുന്നു. ഗുജറാത്തിലെ ദേവഭൂമി ദ്വാരക ജില്ലയിൽ ബെറ്റ് ദ്വാരക എന്ന പ്രദേശത്താണ് ഏറ്റവും അധികം കയ്യേറ്റം നടന്നിരുന്നത്. ഈ പ്രദേശത്തിന്റെ ഒരു പ്രത്യേകത, ഇത് നർക്കോട്ടിക് അല്ലെങ്കിൽ മയക്കുമരുന്ന് കള്ളക്കടത്തിന്റെ ഒരു കേന്ദ്രമായിട്ട് ഇത് മാറിയിരിക്കുകയായിരുന്നു. രാജ്യത്തിന്റെ അതിർത്തിയിൽ കിടക്കുന്ന സംസ്ഥാനമാണ്, അല്ലെങ്കിൽ അതിർത്തിയിൽ കിടക്കുന്ന പ്രദേശമാണ് ബെറ്റ് ദ്വാരക എന്നത്. ഹിന്ദുക്കളെ സംബന്ധിച്ചിടത്തോളം ശ്രീകൃഷ്ണന്റെ ജന്മസ്ഥലമായിട്ട് കണക്കാക്കപ്പെടുന്ന സ്ഥലമാണ് ബെറ്റ് ദ്വാരക. ഈ ദേവഭൂമി ദ്വാരക ജില്ലയിൽപ്പെടുന്ന ഈ സ്ഥലത്ത്, അല്ലെങ്കിൽ ജാംനഗറിനടുത്ത് ഓക്കയ്ക്കടുത്തുള്ള ഈ സ്ഥലത്ത് ആയിരക്കണക്കിന് ഏക്കർ ഭൂമിയിലെ കയ്യേറ്റമാണ് കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസത്തിനുള്ളിൽ ഗുജറാത്തിലെ സർക്കാർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. രാജ്യത്തെ മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി കർശനമായ നിയമ നടപടിയാണ് ഗുജറാത്തിലെ സർക്കാർ കൈക്കൊള്ളുന്നത്. ഏതാണ്ട് ആയിരത്തോളം പേർ, അതിൽ പോലീസ് ഉദ്യോഗസ്ഥന്മാരുണ്ട്, റവന്യൂ ഉദ്യോഗസ്ഥന്മാരുണ്ട്, മറ്റ് ഉദ്യോഗസ്ഥന്മാരുണ്ട്. അങ്ങനെ ആയിരത്തോളം ഉദ്യോഗസ്ഥരാണ് ഈ തരത്തിലുള്ള ഒഴിപ്പിക്കൽ പ്രക്രിയയിൽ പങ്കെടു പങ്കെടുത്തിരുന്നത്. ഇരുന്നൂറോളം കെട്ടിടങ്ങളാണ് ബുൾഡോസർ വെച്ച് അവർ ഇടിച്ച് നിരത്തിയത്. ഇതിൽ ഒൻപത് മതപരമായ സ്ഥാപനങ്ങളും വരും എന്നാണ് ഔദ്യോഗികമായ കണക്ക് വ്യക്തമാക്കുന്നത്. ഇതിനർത്ഥം യാതൊരു വിധത്തിലുള്ള വിട്ടുവീഴ്ചയ്ക്കും ഒരുങ്ങാതെ തന്നെ രാജ്യത്തിന്റെ സുരക്ഷാപരമായ കാരണങ്ങളാൽ പ്രാധാന്യമുള്ള അല്ലെങ്കിൽ മയക്കുമരുന്നിന്റെ ഒരു ഹബ്ബായിട്ട് മാറിക്കൊണ്ടിരിക്കുന്ന ഒരു പ്രദേശം, ആ പ്രദേശത്തെ അതിൽ നിന്ന് മുക്തമാക്കാൻ വേണ്ടി, അല്ലെങ്കിൽ രാജ്യ സുരക്ഷയ്ക്ക് പ്രതികൂലമായ എല്ലാ കാരണങ്ങളെയും ഇല്ലാതാക്കാൻ വേണ്ടി ഒരു അതിശക്തമായ ഡ്രൈവാണ് ഗുജറാത്തിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. തിങ്കളാഴ്ച മാത്രം എൺപത്തിമൂന്ന് കെട്ടിടങ്ങളാണ് അവിടെ പൊളിച്ചത്. ഇതൊരു വ്യാവസായികമായ കേന്ദ്രം കൂടിയാണ്. ഈ പ്രദേശത്തിന് സമീപത്തായിട്ട് അനേകം വ്യാവസായിക ഫാക്ടറികളും സ്ഥാപനങ്ങളും, അത് സർക്കാർ ഉടമസ്ഥതയിലുള്ളതും സ്വകാര്യ മേഖലയിലുള്ളതുമായ അനേകം സ്ഥാപനങ്ങളും ഈ പ്രദേശത്ത് പ്രവർത്തിക്കുന്നുണ്ട്. ഗുജറാത്തിലെ ആഭ്യന്തരമന്ത്രി ഹർഷ സംഘ്വി പറഞ്ഞത് കൃഷ്ണ ജന്മഭൂമിയിൽ യാതൊരു തരത്തിലുള്ള അനധികൃത കെട്ടിടങ്ങളും അല്ലെങ്കിൽ അനധികൃത നിർമ്മാണങ്ങളും അനുവദിക്കില്ല എന്ന് തന്നെയാണ്. ജാംനഗറിലെ പിരോത്തൻ ദ്വീപിൽ ഏതാണ്ട് നാലായിരം ചതുരശ്ര അടിയുള്ള കെട്ടിടങ്ങളാണ് കഴിഞ്ഞ ദിവസം പൊളിച്ചത്. കഴിഞ്ഞ രണ്ടു മൂന്ന് ദിവസമായിട്ടാണ് ഈ പൊളിക്കൽ പ്രക്രിയ ഏറ്റവും അധികം നടക്കുന്നത്. അതിൽ തന്നെ തിങ്കളാഴ്ചയാണ് ഏറ്റവും കൂടുതൽ കെട്ടിടങ്ങൾ പൊളിച്ചത്. ഏറ്റവും ശ്രദ്ധേയമായ വസ്തുത, ഈ അനധികൃത കെട്ടിടങ്ങളൊക്കെ നടന്നിരിക്കുന്നത് ഗുജറാത്തിലെ മാരിടൈം ബോർഡിന്റെ നിയന്ത്രണത്തിലുള്ള സ്ഥലത്താണെന്നുള്ളതാണ്. അപ്പൊ മറ്റു രീതിയിൽ മതപരമായി ദുർവ്യാഖ്യാനം ചെയ്യുമെന്ന ഭീതിയുള്ളതുകൊണ്ടാണ് മറ്റു പല സ്ഥലത്തും സർക്കാർ നടപടിയെടുക്കാത്തത്. എന്നാൽ അങ്ങനെയുള്ള യാതൊരു ആരോപണങ്ങൾ വരുമെന്ന ഭയവും ആശങ്കയും ഇല്ലാതെ തന്നെ കർശനമായ നിലപാടാണ് ഗുജറാത്തിലെ സർക്കാർ മാതൃകാപരമായിട്ട് എടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇനി ദ്വാരകയിൽ അനധികൃത നിർമ്മാണം അല്ലെങ്കിൽ ദ്വാരക കയ്യേറാൻ വരുന്നു എന്നുള്ള രീതിയിലുള്ളൊരു വ്യാപകമായ പ്രചരണം ഉണ്ടായിരുന്നു. ഒരുപാട് വസ്തുതകളും അതിനകത്തുണ്ടായിരുന്നു. വ്യാ ദ്വാരകയിൽ ആയിരക്കണക്കിന് ഏക്കർ ഭൂമി അനധികൃതമായിട്ട് കയ്യേറുകയും നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തുകയും ചെയ്തിരുന്നു. ഇതൊക്കെ തന്നെ പൂർണ്ണമായിട്ട് ഇല്ലാതാക്കാനുള്ള അതിശക്തമായ ശ്രമത്തിലാണ് ഗുജറാത്തിലെ സർക്കാർ ഇപ്പോൾ ഏർപ്പെട്ടിരിക്കുന്നത്.